ഡൽഹി തെരഞ്ഞെടുപ്പിലെ BJPയുടെ ചരിത്ര വിജയത്തിൽ കേരളത്തിലും ആഹ്ലാദ പ്രകടനവുമായി BJP പ്രവർത്തകർ. കൊച്ചി നഗരത്തിൽ BJP പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനം പുരോഗമിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക് ജിജീഷ് കരുണാകരൻ കൂടി ചേരുന്നു. ജിജീഷ, കൊച്ചിയിൽ ആഹ്ലാദ പ്രകടനം നടക്കുന്നു. രാജ്യ തലസ്ഥാനത്തെ മിന്നുന്ന വിജയത്തിൽ ആഹ്ലാദ സൂചകമായി നിരവധി പ്രവർത്തകർ പ്രകടനത്തിൽ പങ്കെടുക്കുന്നുണ്ടോ? കൂടുതൽ വിവരങ്ങൾ.
വിനോദ് പറഞ്ഞതുപോലെ തന്നെ ഡൽഹിയിലെ ചരിത്ര വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു വലിയ പ്രകടനം തന്നെയാണ് കൊച്ചി നഗരത്തിൽ നടന്നത്. BJP Ernakulam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഈ പ്രകടനം. നഗരം ചുറ്റി മധുര വിതരണം നടത്തിക്കൊണ്ടാണ് പ്രകടനം മുന്നോട്ട് പോയത്. BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശക്തമായ ഒരു മത്സരത്തിലൂടെ AAPയെ മത്സര രംഗത്ത് ഒന്നുമല്ലാതാക്കി നേടിയ വലിയ മുന്നേറ്റം, ആ മുന്നേറ്റം തന്നെയാണ് ഈ ചരിത്ര വിജയത്തെ സംബന്ധിച്ചിടത്തോളം BJP വലിയ നേട്ടമായി തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം വർഷങ്ങൾക്ക് ശേഷം ഭരണം തിരികെ പിടിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഏറ്റവും മികച്ച സീറ്റ് നിലയുമായി തന്നെ ആ ഒരു വിജയം ആഘോഷിക്കാൻ കഴിയുന്നു എന്നതും BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നേട്ടം തന്നെയാണ്. നേട്ടങ്ങളുടെ പട്ടികയിൽ ഓരോ സംസ്ഥാനങ്ങളായി അധികാരം നേടുന്ന അതിനിടയിലും രാജ്യ തലസ്ഥാനം വിട്ടുനിന്നു എന്നൊരു വ്യത്യാസം ഉണ്ടായിരുന്നു എങ്കിൽ അതുകൂടി പരിഹരിച്ചുകൊണ്ട് BJP ആ ഒരു നേട്ടം കൂടി അല്ലെങ്കിൽ തലസ്ഥാനം കൂടി പിടിച്ചെടുക്കി എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതി തന്നെയാണ് ഇപ്പോൾ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ KS Radhakrishnan, ഒപ്പം തന്നെ ജില്ലാ അധ്യക്ഷൻ KS Shaiju അടക്കമുള്ള നേതാക്കൾ ഈ ഒരു പ്രകടനത്തിനും ആഹ്ലാദ പ്രകടനത്തിനും നേതൃത്വം നൽകി CG Rajagopal അടക്കമുള്ള നേതാക്കൾ ഇതിന്റെ ഭാഗമായി ഇതിനോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് സാർ ഈ ഒരു ആഹ്ലാദ പ്രകടനത്തെ നമ്മൾ വലിയൊരു നേട്ടം തന്നെയല്ലേ?
പിന്നെ തീർച്ചയായിട്ടും BJP ആണ് ഇന്ത്യയിൽ ജനങ്ങൾക്ക് വിശ്വാസമുള്ള പാർട്ടി എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി തെളിയിച്ചു. BJP മാത്രമാണ്. BJPയെ നയിക്കുന്ന ഏറ്റവും കരുത്തുറ്റ നേതാവായ നരേന്ദ്രമോദിയുടെ അഴിമതി വിരുദ്ധവും സംശുദ്ധവുമായ ഭരണത്തിന് കിട്ടിയ അംഗീകാരമാണ്. അതുകൊണ്ടാണ് BJPക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ 10.5% വോട്ട് കൂടുതൽ നേടിക്കൊണ്ടും BJPയുടെ ഇതപര്യന്തമുള്ള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടും ഏറ്റവും കൂടുതൽ സീറ്റും നേടിക്കൊണ്ട് 27 വർഷത്തിന് ശേഷം ഇന്ദ്രപ്രസ്ഥം പിടിച്ചടക്കാൻ കഴിഞ്ഞത്. എന്ന് മാത്രമല്ല, ഇതൊരു സന്ദേശം നൽകുന്നുണ്ട്. ജനങ്ങൾക്ക് തെറ്റായിട്ടുള്ള വാഗ്ദാനങ്ങൾ കൊടുക്കുക, ജനങ്ങളെ കബളിപ്പിക്കുക, അവരെ നിരന്തരം അഴിമതിക്ക് കൂട്ടുനിന്നുകൊണ്ട് ജനങ്ങളെ ചൂഷണം ചെയ്യുക, കൊള്ളയടിക്കുക, അതിനെല്ലാം ഇന്ത്യൻ ജനത എതിരാണ് എന്നുകൂടി തെളിയിച്ചതാണ് ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ്. തീർച്ചയായിട്ടും ഇത് ഓരോ ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകന് അഭിമാനമാണ്. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ പ്രിയപ്പെട്ട നമ്മുടെ എല്ലാവരുടെയും നേതാവ്, എല്ലാ ജനങ്ങളെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഈ india മഹാരാജ്യത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന നേതാവ് മോദിജിക്കും നദ്ദാജിക്കും ഞങ്ങൾ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നന്ദി.
അടങ്ങുകില്ല, അടങ്ങുകില്ല, അടങ്ങുകില്ല നാമിനി.
അടങ്ങുകില്ല, അടങ്ങുകില്ല, അടങ്ങുകില്ല നാമിനി. അടങ്ങുകില്ല Kerala ഭരണം പിടിക്കും വരെ നാമിനി. അടങ്ങുകില്ല, അടങ്ങുകില്ല, Kerala ഭരണം പിടിക്കും വരെ.
മതി.
എങ്ങനെയാണ് ഈ വിജയത്തെ കാണുന്നത്?
ഇതിപ്പോ ഈ ആപ്പ് അധികാരത്തിൽ വരുന്ന ഒരു സാഹചര്യം മനസ്സിലാക്കണം. 2014-ൽ Kerala ഭാരതം മുഴുവനും കോൺഗ്രസ് ചെയ്തിട്ടുള്ള അഴിമതി ആകാശവും ഭൂമിയും പാതാളവും വിറ്റു തൊലച്ച് കോടികൾ കൊള്ളയടിച്ചൊരു പശ്ചാത്തലത്തിൽ അരവിന്ദ് കെജ്രിവാള് അതുപോലെയുള്ള നേതാക്കന്മാർ, അണ്ണാ ഹസാരെ പോലെ ഗാന്ധിയന്മാരൊക്കെ അഴിമതിക്കെതിരായി നിലപാട് സ്വീകരിക്കുക, അഴിമതി ഇല്ലായ്മ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ആ 2014 തെരഞ്ഞെടുപ്പിൽ BJPയും പ്രചരണായുധമാക്കിയത് അഴിമതി തന്നെയായിരുന്നു. BJP എന്ന് പറഞ്ഞിരുന്നത് അഴിമതി ഇല്ലാതാക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. അത് ഓരോ ചുവടുവയ്പ്പിലും നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് കാണിച്ചു തന്നു. സീറോ കറപ്ഷൻ എന്ന രീതിയിലേക്ക് നമുക്ക് രാജ്യത്തെ കൊണ്ടുപോകാൻ വേണ്ടി സാധിച്ചു. അത് ഡൽഹിയിലെ ജനങ്ങൾ വിശ്വസിച്ചു എന്നുള്ളതാണ്, ജനങ്ങൾക്കത് ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. അവിടെ അഴിമതിയില്ലാതെ ഈ രാജ്യം മുന്നോട്ട് പോകുമ്പോൾ ഡൽഹി മാത്രം അഴിമതിയിലേക്ക് കൂപ്പിക്കുത്തുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഡൽഹിയുടെ മുഖ്യമന്ത്രി തന്നെ അഴിമതിയിൽ പിടിക്കപ്പെടുന്നു, ജയിലകപ്പെടുന്നു, ഇതെല്ലാം വാർത്തയായതാണ്. അപ്പോൾ ഡൽഹിയിലെ ജനങ്ങളിത് മനസ്സിലാക്കി അഴിമതിയില്ലാത്ത ഭരണം, എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഒരു ഭരണം ഈ രാജ്യത്തുണ്ടാവണം, ഡൽഹിയിലും വരണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങൾ BJPക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു. BJPക്ക് വലിയ മിന്നുന്ന ജയം നൽകിയ ഡൽഹി ജനതയെ BJP Ernakulam ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്.
അവിടെ ഡൽഹിയിൽ സ്ത്രീകളുടെ ഒരു വലിയ പിന്തുണയും അവരെ സംബന്ധിച്ചിടത്തോളം കിട്ടിയിട്ടുണ്ടല്ലോ BJP സംബന്ധിച്ചിടത്തോളം.
ഉറപ്പായിട്ടും നരേന്ദ്രമോദി സർക്കാർ സ്ത്രീപക്ഷ സർക്കാരെന്ന് നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാം. അത് തന്നെയാണ് ഡൽഹിയിലും നമുക്ക് കാണാൻ കഴിഞ്ഞത്.
വിനോദ്, വലിയൊരു ആഹ്ലാദ പ്രകടനം തന്നെയാണ് ഇവിടെ ഇപ്പോൾ അവസാനിച്ചത്.
യെസ്,
നഗരം ചുറ്റി നിരവധി പേർ പങ്കെടുത്ത ആ ഒരു വലിയ പ്രകടനം.
ഡൽഹിയിലുണ്ടായ മിന്നും വിജയം Kerala ത്തിലെ BJP പ്രവർത്തകർക്കും വലിയ ആവേശം നൽകുന്നു. അതിൻ്റെ ഭാഗമായി എറണാകുളത്ത് നടത്തിയ ആഹ്ലാദ പ്രകടനവും അതേ തുടർന്ന് അവിടുത്തെ നേതാക്കൾ, ജില്ലാ നേതാക്കളും സംസ്ഥാന നേതാക്കളുമടക്കം ഉള്ള പ്രധാനപ്പെട്ട പ്രവർത്തകരുടെ പ്രതികരണവുമാണ് നമ്മൾ കണ്ടത്.